പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ ശബ്ദമാണെന്ന് KPCC working president Shafi Parambil MP. Youth Congress Palakkad ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ് നയിക്കുന്ന ജില്ലാതല പദയാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 12 നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന പദയാത്ര ഫെബ്രുവരി 12-ന് സമാപിക്കും.
നാട്ടിൽ വർഗീയതയും വിഭാഗീയതയും ആളിക്കത്തിച്ച അതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാനാണ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ശ്രമിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ നടത്തിയ അതേ പ്രസംഗം തന്നെയാണ് മറ്റൊരു തരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും മറ്റ് സിപിഎം നേതാക്കളും നടത്തുന്നത്. രക്തസാക്ഷികളുടെ പേരിൽ അവരെ തട്ടിപ്പ് നടത്തുന്ന സിപിഎം വെറും തട്ടിപ്പ് സംഘമായി മാറിയെന്നും ഷാഫി പറമ്പിൽ എംപി കുറ്റപ്പെടുത്തി.
നിങ്ങൾക്കറിയാം, ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു വികസനക്ഷേമ പദ്ധതിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കപ്പെട്ട കാലമേതാണ്? "When Singh speaks, world listens" എന്ന ആളുകൾ പറഞ്ഞിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രസംഗിക്കുമ്പോൾ ലോകം ശ്രവിക്കുന്നു, ലോകം ശ്രദ്ധിക്കുന്നു. അങ്ങനെ പറയാൻ കാരണം, സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലകപ്പെട്ട് ലോകമെമ്പാടും സാമ്പത്തിക തകർച്ചയിൽ പോയൊരു കാലം, ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്ന ഒരു കാലം, ധനകാര്യ സ്ഥാപനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അസ്തമിച്ചിരുന്ന ഒരു കാലം, കുമിളകൾ പോലെ ഹൗസിംഗ് സൊസൈറ്റികൾ ഉൾപ്പെടെയുള്ള സകല സംവിധാനങ്ങളും തകർന്ന ഒരു കാലത്തും ഒരു കോപ്പറേറ്റീവ് ബാങ്ക് പോലും അടച്ചുപൂട്ടാതെ ഇന്ത്യയെ കാത്ത ഭരണാധികാരിയുടെ പേരാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നുള്ളത് ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, "History will be kinder to me." ചരിത്രം എന്നോട് നീതി പുലർത്തുമെന്ന്, എന്നോട് കരുണയുള്ളതായിരിക്കുമെന്ന് അന്നേ പ്രസംഗിച്ച അദ്ദേഹത്തോട് ഇപ്പൊ ആളുകൾ അത് പറയുന്നുണ്ട്. ആ മൻമോഹൻ സിംഗിന്റെ കാലത്ത്, ആ സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്ത് ലോകത്തെ വിസ്മയിപ്പിച്ചൊരു നിയമനിർമ്മാണം ഇന്ത്യ രാജ്യം നടത്തുകയാണ്. ഇന്ത്യ രാജ്യം നടത്തിയ നിയമനിർമ്മാണം എന്താ? ആ നിയമനിർമ്മാണ പ്രകാരം ഇന്ത്യയിലെ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക്, കോടാന് കോടി വരുന്ന സഹോദരങ്ങൾക്ക്, പാവങ്ങൾക്ക്, അവർക്ക് 100 ദിവസത്തെ തൊഴിലും വേതനവും ഉറപ്പുവരുത്തുന്നത് നിയമം കൊണ്ട് പാസാക്കി. ഒരു സ്കീമല്ല, ഒരു പ്രൊജക്ട് അല്ല, അതൊരു അവകാശമാക്കി. റൈറ്റ് ബേസ്ഡ് അപ്രോച്ച്, അവകാശാധിഷ്ഠിതമായ നയങ്ങൾ നടപ്പിലാക്കിയിരുന്ന ആ ഗവൺമെന്റ് തൊഴിലിനെ ഒരവകാശമാക്കി മാറ്റി. 100 ദിവസം തൊഴില് എന്നുള്ളത് നാട്ടിലൊരു സാധാരണക്കാരന് ഒരവകാശമാക്കി മാറ്റി. അതിന്റെ വേതനം കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് അന്ന് തന്നെ 42,000 കോടിയോളം രൂപ അതിനുവേണ്ടി നീക്കിവെക്കുന്ന സാഹചര്യം ആ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായി.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എം. നഹാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ്, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരായ ശ്രാവൺ റാവു, ഷംസീർ അൻസാരി ഖാൻ, DCC president Thankappan, KPCC vice president V T. Balram, KPCC general secretary C Chandran, മുൻ DCC president C V. Balachandran, Jose Vallur, P V. Muhammad Ali, P M. Azeez, Babu Nasar തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പാലക്കാട് ജില്ലയോടുള്ള അവഗണന തുറന്നു കാട്ടിയാകും പദയാത്ര പര്യടനം നടത്തുക. ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഓരോ നിയോജക മണ്ഡലങ്ങളിലും അതാത് നിയോജക മണ്ഡലങ്ങളിലെ പ്രതിനിധികളുമാണ് പദയാത്രയിൽ അണിചേരുന്നത്. UTV news, Palakkad.